ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മീനമാസം അടുത്തല്ലോ, നമുക്ക് ചേന മുളച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും സൈസായിട്ടത് കട്ട് ചെയ്ത് ഷേപ്പായിട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളത് ചാണകം മുക്കി വെച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചാണകത്തിൻ്റെയും വേപ്പ് വേപ്പ് പിണ്ണാക്കും അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത ഈ മിശ്രിതം ഇതിനകത്ത് മുക്കിയാണ് നമ്മൾ ഈ ഇത് കുഴിയിലേക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ചേനയ്ക്ക് കേട് വരാതെ നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള ചേന നമുക്ക് കിട്ടാനായിട്ടാണ് ഇത്. വേപ്പും പിണ്ണാക്കും ചാണകവും കൂടെ ചേർന്ന മിശ്രിതമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ചേന വെച്ചതിന് ശേഷം അതിലേക്ക് വേപ്പും പിണ്ണാക്ക് ഒരു നൂറ് ഗ്രാം വീതം വെച്ച് ഇട്ട് കൊടുക്കാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ അനുഭവങ്ങൾ, കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്കും പ്രയോജനകരമാകാനായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കണം.